ദൈവത്തിന് സ്തുതി. സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ ഭൗമിക ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ സകല പ്രവർത്തികളുടെയും സകല പെരുമാറ്റങ്ങളുടെ അടിസ്ഥാനം നമ്മളിൽ തന്നെയാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ചിന്തകളാണ്, നമ്മുടെ ആലോചനകളാണ്. പ്രഭാഷകൻ പറയുകയാണ്, ചിന്തയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. മുപ്പത്തേഴാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ചിന്തയാണ് ഓരോരുത്തരെയും നയിക്കുന്നത്. എല്ലാ പ്രവൃത്തികളും ആലോചനയുടെ പരിണിത ഫലമാണ്. ഒരു വ്യക്തി എന്തിനെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അതിനെ കേന്ദ്രീകരിച്ചിരിക്കും അയാളുടെ പ്രവൃത്തികളും പെരുമാറ്റങ്ങളും എല്ലാം. യേശു അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്കാകണമെങ്കിൽ ദൈവത്തിലുള്ളത് അന്വേഷിക്കണം. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം തിരുവചനം പറയുകയാണ്, ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. ഭൂമിയിലുള്ള വസ്തുക്കളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ചിന്തകളെ ക്രമീകരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പോയാൽ ഇങ്ങനെയാവും, ഇങ്ങനെ പോയാൽ അങ്ങനെയാകും. ഒരിക്കലും നമുക്ക് ദൈവ തിരുമുമ്പാകെയുള്ള ഒരു നിർമ്മല ജീവിതം കിട്ടില്ല. ഒരു ആന്തരിക നിശബ്ദതയും ശാന്തതയും കിട്ടത്തില്ല. ഉന്നതത്തിലുള്ളത് ചിന്തിക്കാൻ പറ്റട്ടെ. ഇന്ന് കൊലോസ്യ ലേഖനം മൂന്ന് രണ്ട്, ഭൂമിയിലുള്ളതിലല്ല ഉന്നതത്തിലുള്ളത് അന്വേഷിക്കുന്ന ദൈവബോധ്യമുള്ള മക്കളെ തരുവാൻ സ്വർഗത്തിലെ വാഴ്ത്തപ്പെട്ട ദൈവം നമ്മെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.